നമ്മൾ കുളിക്കുമ്പോൾ ചെയ്യുന്ന ചെറിയ മിസ്റ്റേക്സ് വരെ നമ്മുടെ ശരീരത്തെ ദോഷമായിട്ട് ബാധിച്ചേക്കാം. അത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട നാല് മിസ്റ്റേക്സ് ഏതൊക്കെയാണ് എന്നാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കാൻ പോകുന്ന ആളുകളാണെങ്കിൽ അത് നിർത്തിക്കോളുക. അത് വലിയൊരു മിസ്റ്റേക്കാണ്. നമ്മൾ പണ്ടുള്ള ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ, ഉണ്ടിട്ട് കുളിക്കുന്നവനെ കണ്ടാ കുളിക്കണം എന്നുള്ളത്. അതിൽ ചെറിയൊരു ഫാക്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ നടക്കാനായിട്ട് നമുക്ക് ശരീരത്തിൽ രക്തപ്രവാഹം ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ കുടലിൽ നമ്മൾ ഈ ഒരു ഡൈജഷൻ നടക്കുന്ന സമയത്ത് കൂടുതൽ രക്തപ്രവാഹം വേണ്ടി വരും. പക്ഷേ നമ്മൾ ഈ സമയത്ത് പോയി കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളം വീഴുമല്ലോ. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ രക്തപ്രവാഹം പല സ്ഥലത്തേക്കായിട്ട് മാറാൻ തുടങ്ങും. അതായത് പല ദിക്കിലേക്കായിട്ട് തിരിയാനായിട്ട് തുടങ്ങും. സോ നമ്മുടെ ഈ ഒരു ദഹനം നടക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള രക്തപ്രവാഹം ആ ഒരു ഭാഗത്തേക്ക് കിട്ടിയെന്ന് വരില്ല. സോ അതുകൊണ്ട് തന്നെ ഡൈജഷൻ എന്ന് പറയുന്നത് കുറച്ച് സ്ലോ ആകാനായിട്ട് സാധ്യതയുണ്ട്. സോ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ച് ഉടനെ കുളിക്കാതിരിക്കുക. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഫുഡ് കഴിച്ചാണ് കുളിക്കാൻ താല്പര്യമെങ്കിൽ ഒരു വൺ അവർ എങ്കിലും ഗ്യാപ്പ് എടുത്തതിന് ശേഷം കുളിക്കുക. പിന്നെ രണ്ടാമത്തെ വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഒരുപാട് വെള്ളത്തിൽ തല നനയ്ക്കുന്നവരായിരിക്കും പല ആളുകളും. എന്നാൽ ഇത് വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം നമ്മൾ ദിവസവും തല നനച്ച് കുളിക്കുകയും ഒപ്പം ഷാംപൂവും കൂടെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ തലമുടിയിലെ സ്വാഭാവിക എണ്ണ നഷ്ടപ്പെടാനും അങ്ങനെ മുടി ഡ്രൈ ആകാനും ഫ്രിസി ആകാനും സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഡെയിലി മുടി ഒരുപാട് വെള്ളത്തിലിട്ട് കഴുകരുത്. നിർബന്ധമാണ് ദിവസവും തല നനച്ച് കുളിച്ചേ പറ്റുള്ളൂ എന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. പക്ഷെ വളരെ കുറച്ച് വെള്ളത്തിൽ തല കഴുകുക, ഒരിക്കലും ചൂടുവെള്ളത്തിൽ മുടി കഴുകാതിരിക്കുക, ഷാംപൂ ഡെയിലി യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ ഡെയിലി ഷാംപൂ യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരുപാട് കെമിക്കൽ അല്ലെങ്കിൽ നമ്മുടെ മുടിക്ക് അനാവശ്യമായിട്ടുള്ള ഒരുപാട് കണ്ടന്റ് നമ്മുടെ മുടിയിൽ എത്താനുള്ള സാധ്യതയുണ്ട്. സോ ആഴ്ചയിൽ ഒരു രണ്ടോ മാക്സിമം മൂന്നോ തവണ മാത്രം ഷാംപൂ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഹെയർ വാഷ് ചെയ്യുക. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വളരെ കുറച്ച് വെള്ളത്തിൽ മാത്രം ഹെയർ വാഷ് ചെയ്യുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാംപൂ ചെയ്യുന്നതിന് മുൻപ് ഒരു തേർട്ടി മിനിറ്റ്സ് മുമ്പെങ്കിലും തലയിൽ ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നാമത്തെ ഒരു വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ്. നമ്മളിൽ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമായിരിക്കും അല്ലേ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ചൂടുവെള്ളത്തിൽ ദിവസവും കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ ചർമ്മം പെട്ടെന്ന് ചുളിയാനും അതുപോലെ തന്നെ ചർമ്മം പെട്ടെന്ന് ഡ്രൈ ആകാനും ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണ നഷ്ടപ്പെടാനും ഒക്കെ കാരണമാകും. ദിവസവും ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആളുകളാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തോളുക. നേരെ മറിച്ച് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ കുളിക്കാനായിട്ട് എടുക്കാവുന്നതാണ്. നാലാമത്തെ വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചർമ്മത്തിന് യോജിക്കാത്ത കൂടുതൽ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്കിൻ കെയറിനാണെന്നുണ്ടെങ്കിൽ സോപ്പ്, അതുപോലെ ഫേസ് വാഷ് തുടങ്ങിയവയും, അതുപോലെ തന്നെ കുളിക്കുന്ന സമയത്ത് ബോഡി വാഷ് യൂസ് ചെയ്യുന്നത്, ഇനിയിപ്പോൾ നമ്മുടെ തലമുടിക്കാണെങ്കിൽ ഒരുപാട് ഷാംപൂസ് യൂസ് ചെയ്യുന്നത്, കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് യൂസ് ചെയ്യാറുണ്ടല്ലേ. ശരിക്കും ഈ ഒരു പ്രോഡക്ട്സിൻ്റെ ഒക്കെ ആവശ്യകത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സോ നമുക്ക് ഇപ്പോൾ ഫേസ് വാഷിന് പകരമായിട്ട് ഡെയിലി ഫേസ് വാഷ് ഒരുപാട് ഹാർഡായിട്ടുള്ള ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ കടലമാവ് യൂസ് ചെയ്യുന്നത്, ചെറുപയർ പൊടി യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. നേരെ മറിച്ച് നമ്മൾ കുറച്ച് ഹാർഡായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്, നമ്മുടെ ചർമ്മത്തിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ട് നമ്മുടെ സ്കിൻ അബ്സോർബ് ചെയ്യും. ഇത് പിന്നീട് നമുക്ക് ഇറിറ്റേഷൻസും ഇച്ചിങ്ങും അതുപോലെ തന്നെ ഡ്രൈനെസ്സും ഒക്കെ ഉണ്ടാക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രകൃതിദത്തമായവ മാത്രം ഫോളോ ചെയ്യുക. കുളിക്കുന്ന സമയത്ത് നമ്മൾ വരുത്താൻ കൂടുതൽ സാധ്യതയുള്ള ഒരു നാല് മിസ്റ്റേക്സ് ആണ് ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ കുളിക്കുന്ന സമയത്തും ഈ മിസ്റ്റേക്സുകളൊക്കെ ചെയ്യാറുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ തിരുത്താൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Samayam Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.